നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. തിരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് സ്ഥാനാർത്ഥി മരണപ്പെട്ടാൽ എന്താണ് പിന്നീടുള്ള കാര്യങ്ങൾ? തിരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു സ്ഥാനാർത്ഥി മരിച്ചാൽ എന്ത് സംഭവിക്കും? തിരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾക്കിടെ ഒരു സ്ഥാനാർത്ഥി അപ്രതീക്ഷിതമായി മരണപ്പെട്ടാൽ പിന്നീട് എന്താണ് സംഭവിക്കുക? തിരഞ്ഞെടുപ്പ് നടക്കുമോ? നടന്നാൽ ആരാണ് വിജയി? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ നമുക്കുണ്ടാവും. എന്നാൽ അതിനെല്ലാം ഉള്ള ഉത്തരം കൃത്യമായി നമ്മുടെ നിയമത്തിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലെ ജനപ്രതിനിധി നിയമം, The Representation of the People Act nineteen fifty one, section അമ്പത്തിരണ്ടിലാണ് തിരഞ്ഞെടുപ്പിന് മുമ്പ് സ്ഥാനാർത്ഥി മരണപ്പെട്ടാൽ എന്താണ് അടുത്ത നടപടികൾ എന്ന് പ്രസ്താവിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്ത ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ് മരിക്കുന്നതെങ്കിൽ മാത്രമാണ് ഈ വകുപ്പ് പ്രകാരമുള്ള നടപടികളിലേക്ക് കടക്കുക. ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് മരിക്കുന്നത് എങ്കിൽ തിരഞ്ഞെടുപ്പിന് യാതൊരു മാറ്റവും വരാതെ ജീവിച്ചിരിക്കുന്ന മറ്റ് സ്ഥാനാർത്ഥികളുമായി മുന്നോട്ട് പോകുന്നതാണ്. വോട്ടെടുപ്പിന് മുൻപുള്ള മരണം. മേപ്പടി വകുപ്പ് പ്രകാരം ഒരു അംഗീകൃത രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാനാർത്ഥി നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്ന തീയതിക്ക് ശേഷവും തിരഞ്ഞെടുപ്പ് തീയതിക്ക് മുമ്പുമായി ഒരു സ്ഥാനാർത്ഥി മരണപ്പെട്ട വിവരം റിട്ടേണിംഗ് ഓഫീസർ അറിയുന്ന പക്ഷം മേപ്പടി തിരഞ്ഞെടുപ്പ് തൽക്കാലത്തേക്ക് മാറ്റിവെച്ചുകൊണ്ട് ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുകയും മേൽ കാര്യം ഇലക്ഷൻ കമ്മീഷനെ റിപ്പോർട്ടായി അറിയിക്കുകയും ചെയ്യണം. പകരം സ്ഥാനാർത്ഥി. അപ്രകാരം ഒരു റിപ്പോർട്ട് ഇലക്ഷൻ കമ്മീഷൻ ലഭിച്ചാൽ മേപ്പടി മരണപ്പെട്ട സ്ഥാനാർത്ഥിയുടെ പാർട്ടിക്ക് വീണ്ടും മറ്റൊരു നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള ഏഴ് ദിവസത്തെ സമയം നൽകുന്നതാണ്. വോട്ടെടുപ്പ് നടന്നതിന് ശേഷമുള്ള മരണം. തിരഞ്ഞെടുപ്പ് നടന്നതിന് ശേഷമാണ് സ്ഥാനാർത്ഥി മരണപ്പെടുന്നതെങ്കിൽ ഫലത്തെ അത് സാധാരണയായി ബാധിക്കുകയില്ല. വോട്ടെണ്ണൽ നടക്കുകയും മറ്റ് സ്ഥാനാർത്ഥികളിൽ വിജയിക്കുന്ന വ്യക്തിയെ പ്രഖ്യാപിക്കുകയും ചെയ്യും. വിജയിച്ച സ്ഥാനാർത്ഥിയുടെ മരണം. തിരഞ്ഞെടുപ്പിൽ വിജയത്തിന് ശേഷവും സ്ഥാനമേൽക്കുന്നതിന് മുൻപോ അല്ലെങ്കിൽ സ്ഥാനമേറ്റതിന് തൊട്ടു പിറകെയാണ് മരണം സംഭവിക്കുന്നതെങ്കിൽ ആ സീറ്റ് ഒഴിവാക്കി കണക്കാക്കി തിരഞ്ഞെടുപ്പ് നടക്കും. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.